പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലാണ്. അഴിമതിക്കെതിരെ വിസിൽ ബ്ലോവർ എന്ന നിലയിൽ നടത്തിയ ഇടപെടലിന്റെ പേരിലാണ്. പക്ഷെ പ്രശാന്ത് പിറകോട്ട് വലിഞ്ഞിട്ടില്ല. നേരത്തെ എന്തായിരുന്നുവോ ചെയ്തത് അതിന്റെ പതിന്മടങ്ങ് ശക്തിയിൽ സർക്കാരിന്റെ അഴിമതിക്കെതിരെ, ഉദ്യോഗസ്ഥ തോന്നിയാസങ്ങൾക്കെതിരെ നിലപാടെടുത്ത് പരസ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ സർക്കാരിന് ബോധ്യമായി അകത്തു നിൽക്കുന്ന പ്രശാന്തായിരുന്നു പുറത്തു നിൽക്കുന്ന പ്രശാന്തിനേക്കാൾ ഭേദമെന്ന്. എങ്ങനെയെങ്കിലും മാനം രക്ഷിച്ച് തിരിച്ചു കയറ്റാൻ സർക്കാർ ആഗ്രഹിക്കുന്നു. എന്നാൽ അല്പം പോലും വഴങ്ങിക്കൊടുക്കാൻ പ്രശാന്ത് ഒരുക്കമല്ല. ചീഫ് സെക്രട്ടറിക്കെതിരെ പരസ്യമായി പ്രശാന്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം തടയിടാൻ സർക്കാരിന് കഴിയുന്നില്ല. പ്രശാന്ത് ആവട്ടെ യുദ്ധമുന മൂർച്ച കൂട്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്കെതിരെ തുടങ്ങി വെച്ചിരിക്കുന്ന പുതിയ യുദ്ധമുഖം സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്തോറും ഉദ്യോഗസ്ഥ അഴിമതിയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നാൽ പണി കിട്ടുമെന്ന് പ്രശാന്തിനറിയാം. കഴിഞ്ഞ 2 ദിവസമായി പ്രശാന്ത് ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിണറായി വിജയന്റെയും കൂട്ടരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. ഇങ്ങനെ മുമ്പോട്ട് പോയാൽ പണി കിട്ടുമെന്ന് സർക്കാരിന് ബോധ്യമായിരിക്കുന്നു. പിന്നാമ്പുറത്ത് വഴി പ്രശാന്തിനെ അനുനയിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കം ശക്തമാക്കുന്നു. എന്നാൽ പ്രശാന്ത് ആവട്ടെ യാതൊരു പേടിയുമില്ലാതെ സർക്കാരിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെ കൃത്യമായ നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് പോരാട്ടം തുടരുന്നു. ഇവിടെയാണ് സർക്കാർ കുഴപ്പത്തിലാവുന്നത്. പ്രശാന്തിന്റെ യുദ്ധം ഇങ്ങനെ മുമ്പോട്ട് പോയാൽ സർക്കാരിന്റെ മുഴുവൻ രഹസ്യങ്ങളും പുറത്തേക്ക് വരും. വിവരാവകാശ അപേക്ഷ കൊടുക്കുന്നവരെ പറ്റിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് ചില നമ്പറുകളൊക്കെ ഉണ്ട്. അതൊന്നും പ്രശാന്തിന്റെ അടുത്ത് നടക്കില്ല. കൃത്രിമ രേഖകളും ഫയലുകളും മുമ്പോട്ട് വരുന്നതോടെ ഇതിന്റെയൊക്കെ പിന്നാമ്പുറത്ത് ഗൂഢാലോചന നടത്തിയ രാഷ്ട്രീയ നേതൃത്വം പ്രതിക്കൂട്ടിലാവും. ഈ സർക്കാർ അവസാനിക്കുന്നതിന് മുൻപ് നാറ്റിക്കാവുന്നതിന്റെ പരമാവധി നാറ്റിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി വിവരാവകാശ രേഖകൾ എങ്ങനെയാണ് ശേഖരിക്കേണ്ടതെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഉള്ള ഒരു ക്ലാസും പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സിലേക്ക് അനേകം പേർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അത് പ്രശാന്ത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടി നടത്തുന്നതാണ്. പ്രശാന്ത് നടത്തുന്ന വിവരാവകാശ പോരാട്ടം ഇല്ലാതാക്കാൻ ശ്രമിച്ച് പണി വാങ്ങേണ്ട എന്ന് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ മാത്രമല്ല, ഇത്തരത്തിലൊരു നീക്കത്തിലൂടെ സർക്കാരിന്റെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരാൻ താനിതാ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ്. വാസ്തവത്തിൽ സകല മനുഷ്യരെയും വിവരാവകാശ ചോദ്യത്തിലൂടെ സർക്കാരിന് കൊടുക്കുന്നവരാക്കി മാറ്റാനുള്ള യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് പ്രശാന്ത് എന്ന IAS-കാരൻ. അതേ സർക്കാരിനുള്ളിലെ കരുത്തനായ ഒരു യുവാവ് സർക്കാരിനെ പൂട്ടുന്നതിനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. പുറത്തേക്ക് വിട്ട് അപമാനിച്ചില്ലാതാക്കാൻ ശ്രമിച്ച സർക്കാർ ഇനി പൊള്ളാൻ പോകുന്നത് ഈ IAS-കാരന്റെ യുദ്ധമുറയ്ക്ക് മുമ്പിലാവും.